Hello guys, welcome back to my channel. It's me Sneha Joshi. അപ്പം ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ബായ്.
അര കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 10-12 ചെറിയുള്ളി, പിന്നെ പെരിഞ്ജീരകം, ഇഞ്ചി ഒരു അരക്കഷ്ണം, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ചതച്ചതിലേക്ക് നമുക്ക് പൊടികളായിട്ട് ചേർക്കേണ്ടത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കളറിനായിട്ട് ഒരു ടീസ്പൂൺ നമുക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ അതിന് പാകത്തിനായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയും സാധനം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് ഞെരടി കൊടുക്കുക. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു അടുപ്പത്ത് പാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മസാല അല്ലേ, അതതിലേക്ക് മാറ്റിയതിന് ശേഷം നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് വറ്റിച്ചെടുക്കണം. അതായത് നല്ലതുപോലെ മൂത്ത് വരണം ആ മസാല. ലോ ഫ്ലെയിമിൽ തന്നെ വേണേ, തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. പിന്നെ തുറന്നതിന് ശേഷം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. എന്നിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കഴുകി വെച്ച ക്ലീൻ ചെയ്തിട്ടുള്ള ചെമ്മീൻ കഷ്ണങ്ങൾ അതിലിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക, കുത്തി ഉടയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആ മസാല എത്തുന്ന രീതിക്ക് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് വേണ്ടത്. ഞാൻ ഇത് ഹോൾ പ്രോസസ്സ് ചെയ്യുമ്പോഴും തീ കൂട്ടി വെച്ചിട്ടില്ല കേട്ടോ. ആ ലോ ഫ്ലെയിമിൽ തന്നെ നിൽക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും തീ കൂട്ടി കൊടുക്കരുത്. പെട്ടെന്ന് വെന്ത് കിട്ടാനൊന്നും വിചാരിച്ച് തീ കൂട്ടി കൊടുത്താൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഈ ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാൻ പറ്റത്തില്ല. നല്ല സമയമെടുത്തിട്ടേ പറ്റുള്ളൂ. അങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. ആ ചാറൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് മല്ലിയില, കുറച്ചും കൂടി എക്സ്ട്രാ കറിവേപ്പില, ഫ്ലേവർ കൂടെയുള്ളൂ, അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Thanks for watching guys.